ഉമ്മാനെ വേദനിപ്പിക്കുകയും ഉപ്പാനെ വേദനിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭാര്യയെ സ്നേഹിക്കുന്ന ആണുങ്ങളെ, പെണ്ണുങ്ങളെ, അല്ലെങ്കിൽ പെണ്ണ് ഭർത്താവിനെ ഭാര്യ ഭർത്ത ഉമ്മയിൽ നിന്നും ബാപ്പയിൽ നിന്നും അകലിപ്പിച്ച് എൻ്റെ കയ്യിലാകണമെന്ന് ചിന്തിക്കുന്ന പെണ്ണുങ്ങളെ, നിങ്ങളെ ജീവിതത്തിൽ മനസ്സമാധാനമുണ്ടാവില്ല. ഇതിനേക്കാളും ഭീകരമായ അപകടം നിങ്ങളെ ജീവിതത്തിൽ വരും. കാരണം എന്താ? ഉമ്മ ഒറ്റക്കിരുന്ന് നെടുവേർപ്പെട്ടിട്ടുണ്ടാകും. മോൻ്റെ 10 മാസം ഗർഭം ചുമന്ന എൻ്റെ മോന്, എൻ്റെ കുഞ്ഞി മോനെ വളർത്തിയത് ഞാനാണ്. പാവം ബാപ്പ നെടുവേർപ്പെട്ടിട്ടുണ്ടാകും. എൻ്റെ പൊന്നുമോനെ അല്ലലില്ലാതെ അലട്ടലില്ലാതെ അധ്വാനിച്ച് വളർത്തിയവൻ ഞാനാണ്. അവനൊരു പുതുമണവാട്ടി വീട്ടിലേക്ക് കയറി വന്നപ്പോ അവൻ ഏറ്റവും വലുതവൻ്റെ ഭാര്യയാണ്, അവൻ ഏറ്റവും വലുതവൻ്റെ ഭാര്യയുടെ കുടുംബമാണ്. ഉപ്പയാകുന്ന എന്നവന് വേണ്ട, ഉമ്മയാകുന്ന എന്നവന് വേണ്ട എന്ന് ഒറ്റക്കിരുന്ന ഉമ്മ ഒന്ന് കണ്ണുനീരൊലിപ്പിച്ചാൽ യുവാക്കളെ തകർന്നു പോകും നമ്മളെ ജീവിതം. ഉമ്മമാരെ കണ്ണീരിലാകും നമ്മളെ ജീവിതം. അതുകൊണ്ട് ഏത് സന്നിഗ്ധ ഘട്ടം വന്നാലും മാതാപിതാക്കളെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒന്നും നമ്മളെ ജീവിതത്തിൽ നിന്ന് വരരുതേ, വരരുതേ. നമ്മളെ ഉമ്മാക്ക് എന്നും നമ്മൾ സന്തോഷമാകണം, നമ്മളെ ഉപ്പാക്ക് എന്നും നമ്മൾ മനസ്സിന് സമാധാനമാകണം. എങ്കിൽ നമ്മളെ ജീവിതത്തിൽ അത് മനസ്സമാധാനമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെയാ നമ്മളാവേണ്ടത്. അവർക്ക് നമ്മൾ സന്തോഷമാകണം. അവരിൽ അപാകതകൾ ഉണ്ടാകും, അവരിൽ പോരായ്കകൾ ഉണ്ടാകും. ആ അബദ്ധങ്ങളും പോരായ്കകളുമൊക്കെ സഹിക്കാനും ക്ഷമിക്കാനുമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകണം. ഈയിടെയായി ഞാൻ ക്ലാസ്സിന് പോയപ്പോ ഒരു പെണ്ണിനോട് ചോദ്യം, ഒരു കടലാസിൽ ചോദ്യം തന്നു. എന്താ ചോദ്യം എന്നറിയോ? ഉസ്താദെ, അമ്മായിമ്മാനെ നോക്കൽ മരിയക്കക്ക് നിർബന്ധമാണോ? അല്ല ചോദ്യം. സത്യത്തിൽ പെട്ടുപോയി. അമ്മായിമ്മാനെ നോക്കൽ മരുമക്കൾക്ക് നിർബന്ധമാണോ? അതായത് മകൻ, ഇപ്പത്തെ കുട്ടികളെ കെട്ടിക്കൊണ്ടിരുന്ന പെണ്ണുങ്ങളെ കോലപ്പതാണല്ലോ. ഒരു വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, ഒരു മത്തി മുറിക്കാൻ അവർക്കറിയില്ല. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, ചോറുണ്ടാക്കലോ എന്ന് എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം, ആകെ ഉരുത്തി മുണുങ്ങലേ അറിയുള്ളൂ, പറഞ്ഞറിയുള്ളൂ. ഇത് മാത്രം അറിയുന്ന പെണ്ണുങ്ങൾ. അപ്പൊ ഓലിങ്ങനെ ഇസ്ലാമിന്റെ മസാല നോക്കിയാണ്, അമ്മായിമ്മാനെ മൂലക്കെട്ട് ചവിട്ടാനുള്ള വല്ല മസാലയുണ്ടോ? എന്താണ് അവർക്ക് മറുപടി കൊടുക്കുക? സത്യത്തിൽ ഞാൻ അവരോടൊറ്റ വാക്കിന് മറുപടി പറഞ്ഞു. നിർബന്ധമുണ്ട് ഇല്ല എന്നൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നീ ഒരു പെണ്ണാണെങ്കിൽ, നിനക്ക് ഭർത്താവുണ്ടെങ്കിൽ, നിനക്ക് മക്കളുണ്ടായാൽ ആ മക്കളും മക്കളുടെ ഭാര്യമാരും നിങ്ങൾ രോഗിയായി കിടക്കപ്പായിൽ കിടന്ന് കാഷ്ടിക്കുന്നൊരു കാലം നിനക്ക് വരുമ്പോ ഉമ്മ എന്ന് വിളിക്കാൻ നിന്റെ മോനും മരുമകളും നിന്റെ അരികിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ നിന്റെ അമ്മായിമ്മയെ സന്തോഷിപ്പിക്കുക. അല്ല, ഞാൻ പ്രായമാകുമ്പോ ഞാൻ കിടക്കപ്പായിൽ കിടന്ന് കാഷ്ടിച്ച് നിലവിളിക്കണമെന്നാണ് ആഗ്രഹം നിനക്കുള്ളതെങ്കിൽ നീ നിന്റെ അമ്മായിമ്മയെ നോക്കണ്ട. അത്ര മാത്രമേ മറുപടി പറഞ്ഞുള്ളൂ.
കാരണം നാളെ അമ്മായിമ്മ, ഈ അമ്മായിമ്മ മാത്രമാണോ അമ്മായിമ്മാവുക? ഈ താത്ത അമ്മായിമ്മാവൂലേ? അവർക്ക് മക്കളുണ്ടായി, ഇന്ന് അമ്മായിമ്മാനെ നോക്കണോ എന്ന് ചോദിച്ചിട്ട് വീട്ടിൽ ഭർത്താവിൻ്റെ ഉമ്മാനെ ഒരു മൂലയിലാക്കാനുള്ള മസാല തിരയുന്ന പെണ്ണുങ്ങൾ, നാളെ നിങ്ങളൊരു ഭർത്താവിൻ്റെ ഒരു മകനുണ്ടായി, ആ മകന് മരുമകളുണ്ടായി, ആ മരുമകളുടെ അമ്മായിമ്മയായി നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ മാറിയാൽ, യജമാനനായ അള്ളാഹു നിങ്ങൾക്കൊരു രോഗം തന്നാൽ, നിങ്ങൾ എഴുന്നേൽക്കാൻ കഴിയാതെ റൂമിൻ്റെ ഉള്ളിൽ കിടന്നാൽ, അമ്മായിമ്മാനെ നോക്കണോ എന്ന് ചോദിച്ച നിങ്ങളുടെ അതേ മനസ്സ് നിങ്ങളെ മരുമക്കൾക്ക് അള്ള കൊടുത്താലോ? പൊന്ന് പെങ്ങളെ, നാളെ നീയും കിടന്ന് നിലവിളിക്കുമല്ലോ, എൻ്റെ മകനൊരു പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഞാനിവിടെ കാഷ്ടിച്ചിട്ടൊന്ന് കഴുകിത്തരാൻ അവൾ വരുന്നില്ല, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ടൊരു തുള്ളി വെള്ളം ചോദിച്ചിട്ട് അവർ തരുന്നില്ല എന്ന് പറഞ്ഞ് കിടക്കപ്പായിൽ നരകയാതന അനുഭവിക്കുന്നതിൻ്റെ കാരണം നീ ആയ കാലത്ത് നിന്റെ അമ്മായിമ്മാനെ വേദനിപ്പിച്ചതാ. അതുകൊണ്ട് നിനക്ക് അള്ളാഹുവിൻ്റെ കാവല് വേണമെങ്കിൽ, നാളെ ഞാൻ രോഗിയായി കിടപ്പിലാകാത്ത ഒരവസ്ഥ എൻ്റെ റബ്ബ് തരണമെങ്കിൽ, എൻ്റെ ഭർത്താവ് സ്നേഹിക്കേണ്ട എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ, എൻ്റെ ഭർത്താവ് ഗുണം ചെയ്യേണ്ട എൻ്റെ ഭർത്താവിൻ്റെ ഉപ്പാക്ക് എന്നെ കൊണ്ട് ചെയ്യാവുന്ന ഉപകാരം ഞാൻ ചെയ്തു കൊടുക്കട്ടെ, എങ്കിലെൻ്റെ റബ്ബ് എനിക്ക് ഉപകാരം ചെയ്യുമെന്ന് ചിന്തിക്കാൻ പെണ്ണുങ്ങളെ മനസ്സുണ്ടെങ്കിൽ ദുന്യാവിൽ ദുഃഖമില്ല. അത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മെ കൊണ്ട് ചെയ്യാവുന്ന നന്മ. കാരണം നമ്മളെ കൊണ്ട് അവർ സന്തോഷിക്കട്ടെ. കാരണം ഒരു വീട്ടിലങ്ങനെയാണല്ലോ, ഒരു ഉമ്മാനെ നമ്മൾ നോക്കിയാൽ അവർ നമ്മൾ, ഞാനതിലൊന്നും വിശദാംശമായി ആഴത്തിലേക്ക് ഇറങ്ങിയ കാര്യം ചർച്ച ചെയ്യാൻ ഞാനിപ്പം മുതിരുന്നില്ല. നമ്മൾ നമ്മളെ ഉമ്മാനെ സ്നേഹത്തോടെ കൂടെ കാണുമ്പോഴേ, നമ്മളെ വീട്ടിലുള്ളവരെ സന്തോഷിപ്പിക്കുമ്പോഴേ അള്ളാഹു നാളെ നമുക്കും സന്തോഷം തരികയുള്ളൂ. ഒരു വാക്ക് കൊണ്ടോ നോക്ക് കൊണ്ടോ നമ്മളെ വീട്ടിലുള്ള പ്രായമായവർ വേദനിക്കാൻ കാരണമായാൽ പെണ്ണുങ്ങളെ ആണുങ്ങളെ അതിൻ്റെ ഇരട്ടി ഞാനും നിങ്ങളും വേദനിക്കും കേട്ടോ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ നമ്മളങ്ങനെയാണ് സ്വന്തം മാതാവ് പിതാവ്. കാരണം നമ്മളെ നോക്കേണ്ടതാരാ? നമ്മളെ ഭർത്താവാണ്. ആരെ നോക്കേണ്ടത്? ഉമ്മാനെ നോക്കേണ്ടത്. ഭർത്താവ് ഇപ്പൊ എവിടെയാ ഉള്ളത്? അയാൾ ഗൾഫിൽ. എന്തിനാ ഗൾഫിൽ പോയത്? ഈ ഭാര്യയ്ക്കും മക്കൾക്കും സുഖമായ ജീവിതം നൽകാൻ. പിന്നെ ഈ ഭർത്താവിന്റെ ഉമ്മയെ നോക്കേണ്ടതാരാ? അപ്പൊ ഈ വീട്ടിലുള്ള ഭർത്താവിന്റെ ഭാര്യയാകുന്ന നമ്മൾ നോക്കണം, അവരെ സന്തോഷിപ്പിക്കണം. എങ്കിലേ നാളെ നമ്മളെ നോക്കാൻ ആളുണ്ടാകൂ, നമുക്ക് സമാധാനം തരാൻ ആളുണ്ടാകൂ. അള്ളാഹു നമ്മളെ മനസ്സിലെ ബോധം തരട്ടെ. അതുകൊണ്ട് മാതാപിതാക്കളെ സ്നേഹിക്കാൻ ഞാനതിൻ്റെ വിശദമായ ഭാഗങ്ങളിലേക്ക് കടക്കുന്നില്ല. ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂലൊരു കഥ പറയുന്നുണ്ട്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു കഥ പറയുന്നുണ്ടല്ലോ. ഒരു ഗുഹയിൽ മൂന്ന് ആളുകൾ കുടുങ്ങിയ കഥ. ഒരു ഗുഹയിൽ മൂന്ന് പേര് കുടുങ്ങിയ കഥ. അതിൽ നിന്ന് ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. ആ ഗുഹയിൽ അവർ നിൽക്കുമ്പോൾ ഒരു വലിയ പാറക്കല്ല് മുകളിൽ നിന്ന് ഉരുണ്ട് വന്ന് ഗുഹാമുഖം അടച്ചു കളഞ്ഞു. ഗുഹാമുഖം അടഞ്ഞുപോയി. പടച്ചോനെ, ഈ ഗുഹാമുഖത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? ഈ ഗുഹാമുഖത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനെ കഴിയും, പടച്ചോനെ കഴിയും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചെയ്ത അമല് അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യാം. പലരും പലതും, രണ്ടുപേര് പലതും പറഞ്ഞു. അവർ ചെയ്ത അമലുകൾ പറഞ്ഞപ്പോൾ മൂന്നാമത്തെ ഒരാൾ പറഞ്ഞത്, എൻ്റെ ഒരു വയസ്സായ ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മ ഞാൻ എന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ ഭാര്യക്കും മക്കൾക്കും ഉമ്മാക്കും ഉള്ള ഭക്ഷണവുമായിട്ടാണ് വരിക. ഒരു ദിവസം ഞാൻ രാത്രി ഭക്ഷണവുമായി വന്നപ്പോൾ എൻ്റെ ഉമ്മ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഞാൻ കുറച്ച് വഴുകിപ്പോയി എത്താൻ. എൻ്റെ ഉമ്മ ഉറങ്ങിപ്പോയിട്ടുണ്ട്. എൻ്റെ മക്കളും ഉറങ്ങിയിട്ടില്ല, ഭാര്യയും ഉറങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞു, മക്കളെ, ഉമ്മ എവിടെ? എൻ്റെ ഭാര്യ പറഞ്ഞു, ഉമ്മ ഉറങ്ങിപ്പോയി, നിങ്ങൾ നേരം വൈകിയപ്പോ ഭക്ഷണം കഴിക്കാതെ നമ്മളെ ഉമ്മ ഉറങ്ങിപ്പോയി. നിങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണം എടുക്ക്, എനിക്കും നമുക്ക് വേണ്ടി ഭക്ഷണം കഴിക്കാം. ഈ മഹാൻ ദുആ ചെയ്യുകയാണ്, റബ്ബേ, എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ, എൻ്റെ ഉമ്മാക്ക് ഭക്ഷണം കൊടുക്കാതെ നിനക്ക് ഭക്ഷണം തരൂല, മക്കൾക്ക് ഭക്ഷണം തരൂല, എൻ്റെ ഉമ്മാക്ക് ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം തരൂ എന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മ ഉണരും വരെ കാത്തിരുന്നു. അല്ലാ, എൻ്റെ ഉമ്മ ഉണർന്നപ്പോ ഉമ്മാക്ക് ഭക്ഷണം കൊടുത്ത ശേഷമാണ് എൻ്റെ ഭാര്യ മക്കൾക്ക് ഭക്ഷണം കൊടുത്തത് റബ്ബേ എന്ന് പറഞ്ഞല്ലാനോട് ദ്വാരുന്നപ്പോ ആ പാറ പരിപൂർണമായി, ആ ഗുഹാമുഖത്ത് കല്ല് പരിപൂർണമായി മാറിയെന്ന് അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ചെല്ലു, മുഹമ്മദ് മുസ്തഫ. ഭാര്യയെക്കാളും മക്കളെക്കാളും, അതിൻ്റെ അർത്ഥം ഭാര്യയെ വേദനിപ്പിക്കണമെന്നല്ല, ഭർത്താവിനെ പ്രയാസപ്പെടുത്തണമെന്നല്ല, ഉമ്മാനെയും ഉപ്പാനെയും ഭാര്യയ്ക്ക് വേണ്ടി വേദനിപ്പിക്കരുത് എന്ന് മാത്രം.